അങ്ങനെ 14-ാം തീയതി തീരുമാനിച്ചിരുന്ന പോലെ സിനഡ് കൂടി. 5 മണിക്ക് തുടങ്ങി 7 മണി ആയപ്പോഴേക്കും മെത്രാന്മാർക്ക് വയറ്റിൽ കാറ്റ് കയറാൻ തുടങ്ങി. അത്താഴമല്ലേ, അത് നീട്ടിവയ്ക്കാൻ പറ്റില്ലല്ലോ. നീട്ടിവയ്ക്കാവുന്നത് ഈ സിനഡ് മാത്രമാണ്. അതുകൊണ്ട് അതവർ 19-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചു. ഇപ്പോൾ എല്ലാവർക്കും ഏതാണ്ട് മനസ്സിലായല്ലോ നമ്മുടെ സഭാ നേതൃത്വം എത്ര കപടരും കള്ളന്മാരുമാണെന്ന്. 14-ാം തീയതി നടക്കുന്ന സിനഡിലെ തീരുമാനങ്ങൾ 9-ാം തീയതി പുറത്താകുന്നു. എന്നിട്ടും അവർ ചുമ്മാ ഒന്നുകൂടി സിനഡ് കൂടി. New generation cyber synod, online synod. 9-ാം തീയതി പുറത്തിറങ്ങിയ സിനഡ് തീരുമാനങ്ങൾ ശരിക്കും സിനഡ് തീരുമാനങ്ങൾ തന്നെയാണോ എന്ന് 14-ാം തീയതി കൂടിയ സിനഡിന് ഉറപ്പിച്ചു പറയുവാൻ കഴിഞ്ഞില്ല. ആത്മാർത്ഥതയോ സത്യസന്ധതയോ സാമാന്യ രീതിയിലുള്ള ഒരു ധാർമ്മിക ബോധമോ ഇല്ലാത്തൊരു വർഗമാണ് നമ്മുടെ മെത്രാൻ സംഘമെന്ന് സാമാന്യ മനുഷ്യർക്കെല്ലാം ഇപ്പോൾ ഇവരുടെ ഈ കാട്ടായങ്ങൾ കൊണ്ട് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അന്തം വിശ്വാസികളോ വിശ്വാസ അടിമകളോ ഹല്ലേലൂയ വിളിക്കാരോ ഒന്നും ഇത് അംഗീകരിച്ചു തരില്ല. എറണാകുളം രൂപതയെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസങ്ങൾ, വരും ദിവസങ്ങൾ നിർണായക ദിവസങ്ങളാണ്. ഉറച്ച തീരുമാനങ്ങൾ എടുക്കേണ്ട ദിവസങ്ങളാണ് ഈ വരാൻ പോകുന്ന ദിവസങ്ങൾ. വിശ്വാസത്തിനു വേണ്ടി, നമ്മുടെ സഭയ്ക്ക് വേണ്ടി, നമ്മുടെ അതിരൂപതയ്ക്ക് വേണ്ടി സധൈര്യം വേണ്ടി വന്നാൽ രക്തസാക്ഷികളാകേണ്ട ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഞാൻ വക്കീലോ നിയമപണ്ഡിതനോ ഒന്നുമല്ല, എങ്കിലും എൻ്റെ എളിയ അഭിപ്രായം ഞാൻ പറയുകയാണ്. എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ ശിക്ഷാ നടപടി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു ഡിക്രി തോമാക്കുന്നിൽ നിന്ന് 19-ാം തീയതി വന്നാൽ, പുറത്തു വന്നാൽ ഉടനടി മാർ തട്ടിലിനെയും സീറോ മലബാർ സഭയെയും തള്ളിക്കളഞ്ഞ് സ്വതന്ത്ര സഭയായി എറണാകുളത്തെ പ്രഖ്യാപിക്കുവാൻ അവിടുത്തെ വിശ്വാസികൾ തയ്യാറാകണം. അതിനുള്ള ആർജവം അവർ കാട്ടണം, അതിനുള്ള തൻ്റേടം അവർ കാണിക്കണം, അതിനുള്ള ധൈര്യം അവർ കാണിക്കണം. അവരെ നയിക്കുവാനായിട്ട് നിലവിലുള്ള ഏതെങ്കിലും ഒരു മെത്രാൻ മുമ്പോട്ട് വരട്ടെ. അതിന് ധൈര്യമുള്ള മെത്രാന്മാർ ആരും നമ്മുടെ അതിരൂപതയിൽ ഇല്ലെങ്കിൽ വൈദികർ തന്നെ അവരിൽ നിന്ന്, അവരുടെ ഇടയിൽ നിന്ന് ഒരു വൈദിക മേലധ്യക്ഷനെ തിരഞ്ഞെടുക്കണം. സ്വതന്ത്ര സഭയായി സ്വയം പ്രഖ്യാപിക്കണം. വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് ഇത്. അതിൻ്റെ കാരണം ഞാൻ പറയാം. ഇപ്പോഴത്തെ നമ്മുടെ സഭാ നിയമം അനുസരിച്ച്, കാനൻ ലോ അനുസരിച്ച് സഭാ സ്വത്തുക്കൾ ബിഷപ്പിൻ്റേതാണ്. ഇപ്പോൾ നമുക്ക് ബിഷപ്പില്ല എന്ന് നമുക്കറിയാമല്ലോ. അതായത് ഇപ്പോൾ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ വകയാണ് നമ്മുടെ സ്വത്തുക്കളെല്ലാം. വൈദികർ ഒത്തുകൂടി ഇപ്പോൾ ഒരു ബിഷപ്പിനെ തിരഞ്ഞെടുത്താൽ നിയമപരമായി സ്വത്തിൻ്റെ ഉടമസ്ഥൻ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആ മെത്രാനായിരിക്കും. അങ്ങനെ ഒരു ബിഷപ്പിന് ഉടനടി വാഴിച്ച് നമ്മുടെ മെത്രാസന മന്ദിരത്തിൻ്റെ കൈവശാവകാശം ഉറപ്പുവരുത്തേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. സ്വത്ത് തർക്കത്തെ ചൊല്ലി പിന്നീട് കേസുകൾ വന്നേക്കാം. അത് വന്നോട്ടെ, അവയിൽ തീരുമാനമാകാൻ വർഷങ്ങൾ ഒത്തിരി ഒത്തിരി എടുക്കും. നമ്മൾ വിശ്വാസികളും വൈദികരും മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. കത്തോലിക്കാ സഭ എന്ന് പറയുന്നത് ഈ സീറോ മലബാർ സഭയല്ല.
കത്തോലിക്ക സഭയുടെ ഒരു ഭാഗം മാത്രമാണ് സീറോ മലബാർ സഭ. ഈ സീറോ മലബാർ സഭ വിട്ടുപോയി എന്ന് വെച്ച് നമ്മൾ കത്തോലിക്കർ അല്ലാതായി മാറുന്നില്ല. കത്തോലിക്ക സഭയിൽ നിന്നും ആരെയും മഹറം ചൊല്ലുവാനുള്ള അധികാരം ഈ വട്ടപ്പൂജ്യം സഭാധികാരികൾക്കില്ല. ഈ വട്ടപ്പൂജ്യം സഭയിൽ നിന്ന് നമ്മളെ പുറത്താക്കാനുള്ള അവകാശം ഒരുപക്ഷെ അവർക്കുണ്ടാകുമായിരിക്കും. പക്ഷേ ആഗോള കത്തോലിക്ക സഭയിൽ നിന്ന് ആരെയും പുറത്താക്കാനോ ആരെയും മഹറോം ചൊല്ലുവാനുള്ള അധികാരം അവർക്കില്ല. ഈ നമ്മുടെ ബിഷപ്പ് സിനഡിനില്ല. ഇല്ലാത്ത അധികാരമുണ്ടെന്നവർ നടിക്കുകയാണ്. വിശ്വാസികളെയും വൈദികരെയും ഭീഷണിപ്പെടുത്തുവാൻ വേണ്ടി മാത്രം അവർ അങ്ങനെ നടിക്കുകയാണ്. ഉദാഹരണത്തിന് ഞാൻ ചോദിക്കട്ടെ, ഒരു ക്ലാസ്സിൽ അനുസരണക്കേട് കാണിച്ചതിന് ഒരു കുട്ടിയെ ക്ലാസ് ടീച്ചർക്ക് പുറത്താക്കാം. എന്നാൽ ആ ക്ലാസ് ടീച്ചർക്ക് ആ കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കുവാനുള്ള അധികാരമുണ്ടോ? അധികാരമുണ്ടോ? ആ ക്ലാസ് ടീച്ചറിൻ്റെ സ്ഥാനമേ ഉള്ളൂ ഈ മേജറിന്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതാണ്, വിൻസ്റ്റൺ ചർച്ചിൽ അന്ന് പറഞ്ഞ പോലെ, we have nothing to fear but fear itself. ഇപ്പോഴത്തെ നമ്മുടെ സഭയിലെ പ്രതിസന്ധി നമ്മുടെ സഭാ നേതൃത്വം തന്നെയാണ്. We have a crisis of leadership. നമ്മുടെ സഭാ തലവൻ ആ സ്ഥാനത്തിരിക്കുവാൻ യോഗ്യനാണോ? പൊതുജനങ്ങളുടെ അഭിപ്രായത്തിൽ അദ്ദേഹം അതിന് യോഗ്യനല്ല. യാതൊരു ധാർമ്മിക നിലപാടുമില്ലാത്തൊരു വ്യക്തിയാണ് അദ്ദേഹമെന്ന് ഓൾറെഡി അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. കാര്യപ്രാപ്തിയില്ലാത്ത ഒരു മണ്ണുണ്ണിയാണ് അദ്ദേഹം. ആലഞ്ചേരിയും താഴത്തും കല്ലറങ്ങാട്ടും പെരുന്തോട്ടവും അദ്ദേഹത്തെ വെറും ഫുട്ബോൾ പോലെ തട്ടിക്കളിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ കൽദായ അനുകൂല നടപടികൾ മാത്രമേ നമുക്ക് ഈ സിനഡിൽ നിന്ന് പ്രതീക്ഷിക്കുവാൻ സാധിക്കൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സീറോ മലബാർ സഭയിൽ നിന്ന് അവർക്ക് നമ്മെ പുറത്താക്കാം ഒരു പക്ഷേ. അങ്ങനെ സീറോയിൽ നിന്ന് നമ്മെ പുറത്താക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി മാർപ്പാപ്പയുടെ കീഴിൽ വരും. അതാണ് നമുക്ക് വേണ്ടത് താനും. എറണാകുളത്ത് നമ്മൾ ജയിച്ചാൽ, നമ്മുടെ ഭാഗം ജയിച്ചാൽ മറ്റു 34 രൂപതകളിലെയും കൽദായ കൊട്ടാരങ്ങൾ ചീട്ട് കൊട്ടാരം പോലെ ഒന്നൊന്നായി തകർന്നു വീഴുന്ന കാഴ്ച നമുക്ക് കാണാം. അതിവർക്കറിയാം, ഈ മെത്രാന്മാർക്കതറിയാം. അതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറാകാത്തത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, സിനഡിൽ പിളർപ്പുണ്ട്, എതിർപ്പുണ്ട്. ഉദ്ദേശിച്ച പോലെ എളുപ്പത്തിൽ കാര്യം കാണുവാൻ കൽദായ അച്ചുതണ്ടിന് കഴിഞ്ഞ സിനഡിൽ സാധിച്ചില്ല. ഇനി എന്തുടായ്പുമായിട്ടാണ് അടുത്ത സിനഡ് കഴിഞ്ഞ് അവർ വരാൻ പോകുന്നത് എന്ന് ദൈവം തമ്പുരാൻ അറിയാം. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.